Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഇന്നലെ ഒരു I P O review ചെയ്തിട്ടുണ്ടായിരുന്നു. സോ വീണ്ടും I P ഒകൾ തന്നെയാണ്. ഈ ആഴ്ച ഒരുപാട് I P ഒകളുണ്ട്. സോ എക്സികോം ടെലി സിസ്റ്റംസിൻ്റെ I P O ഇന്ന് മുതൽ ഇന്നലെ മുതൽ ഓപ്പൺ ആണ്. ട്വൻറ്റി സെവൻത്ത് ഫെബ്രുവരി മുതൽ ട്വൻറ്റി നയൻത്ത് ഫെബ്രുവരി വരെ അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ ഒരു റിവ്യൂ ആണ് ഈ വീഡിയോ. സോ വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഞങ്ങളോടൊപ്പം ഇൻവെസ്റ്റ്മെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള അസോസിയേഷന് വേണ്ടിയിട്ട് ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിൽ ഭാഗമാകാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുവഴി ഞങ്ങളോടൊപ്പം അസോസിയേറ്റ് ചെയ്യാം. ഇതൊരു നാനൂറ്റി ഇരുപത്തൊൻപത് കോടി രൂപയുടെ I P O ആണ്. ഈ നാനൂറ്റി ഇരുപത്തൊൻപത് കോടി രൂപയുടെ I P ഒയിൽ മുന്നൂറ്റി ഇരുപത്തി ഒൻപത് കോടി രൂപയും ഫ്രഷ് ഇഷ്യൂ ആണ്. ഇതിൽ നൂറ്റി നാൽപ്പത്തി ആറ് കോടി രൂപ അവർ ഉപയോഗിക്കാൻ പോകുന്നത് പുതിയ പ്രൊജക്റ്റുകൾ ക്യാപെക്സിന് വേണ്ടിയിട്ടാണ്, ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറായിട്ടാണ്, പുതിയ വർക്കുകളും മറ്റും ഒക്കെ എക്സ്പാൻഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അമ്പത് കോടി രൂപ ഡെറ്റ് റീപേയ്മെൻറ്റ്സിന്, കടം വീട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. കമ്പനിക്കിപ്പോൾ ഏകദേശം ഒരു എഴുപത്തി മൂന്ന് കോടി രൂപയുടെ കടമാണുള്ളത്. അപ്പോൾ അത് അമ്പത് കോടി രൂപ ഇവർ വീട്ടാൻ പോകുന്നു. ഇങ്ങനെ അറുപത്തി ഒൻപത് കോടി രൂപ വർക്കിംഗ് ക്യാപിറ്റലിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കാൻ പോകുന്നത്, ഡേ ടു ഡേ ഓപ്പറേഷൻസിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നാൽപ്പത് കോടി രൂപ നാൽപ്പത് കോടി രൂപയോളം ഏകദേശം റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ്, പുതിയ പ്രൊജക്റ്റുകൾ, പുതിയ പ്രൊഡക്റ്റുകൾ കണ്ടുപിടിക്കുന്നതിനും അതിൻ്റെ ഇന്നോവേഷൻസിനുമായിട്ട് ആർ എൻ ഡിക്ക് വേണ്ടിയിട്ട് നീക്കി വെച്ചിട്ടുണ്ട്. നൂറ് കോടി രൂപയുടെ ഓഫർ ഫോർ സെയിലാണ്. അതായത് ഒരു പ്രൊമോ പ്രൊമോട്ടർ അവരുടെ ഇപ്പോഴത്തെ സ്റ്റേക്ക് തൊണ്ണൂറ്റി മൂന്ന് ശതമാനമാണ്, അത് എഴുപത് ശതമാനമായി മാറും. അപ്പോൾ അതുവഴിയാണ് നൂറ് നൂറ് കോടി രൂപ ഓഹരിയായിട്ട് വരുന്നത്. സോ ആ രീതിയിലാണ് ഇപ്പോൾ നാനൂറ്റി ഇരുപത്തൊമ്പത് കോടി രൂപ വരുന്നത് മാർക്കറ്റിൽ. നൂറ്റി മുപ്പത്തഞ്ച് മുതൽ നൂറ്റി നാൽപ്പത്തി രണ്ട് വരെയാണ് ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്, ഷെയർ പ്രൈസ്. ഇരുപത്തിയേഴ് ഫെബ്രുവരി മുതൽ ഇരുപത്തി ഒൻപത് ഫെബ്രുവരി വരെ ഇത് ഓപ്പൺ ആണ്. ഫിഫ്ത്ത് മാർച്ചിനാണ് ഇതിൻ്റെ ലിസ്റ്റിംഗ് എക്സ്പെക്ട് ചെയ്യുന്നത്. ആയിരത്തി എഴുന്നൂറ്റി പതിനാറ് കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ, ഇരുപത്തഞ്ച് ശതമാനമാണ് ഡൈല്യൂട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്താണ് ഈ എക്സികോം ടെലി സിസ്റ്റം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മുപ്പത് വർഷത്തെ പാരമ്പര്യമുള്ള അല്ലെങ്കിൽ മുപ്പത് വർഷം പഴക്കമുള്ള ഒരു കമ്പനിയാണിത്. രണ്ട് പ്രധാനപ്പെട്ട ബിസിനസ്സുകളാണ് കമ്പനി ഓപ്പറേറ്റ് ചെയ്യുന്നത്. അതിലൊന്ന് ക്രിട്ടിക്കൽ പവർ ബിസിനസ് എന്ന് പറയാം. ഈ ഡി സി പവർ സിസ്റ്റംസും ലിയോൺ ബേസ്ഡ് എനർജി സ്റ്റോറേജൊക്കെ അതുപോലെ തന്നെ കൊടുക്കുന്ന അല്ലെങ്കിൽ പ്രൊവൈഡ് ചെയ്യുന്ന കമ്പനിയാണ്. പതിനാറ് ശതമാനമാണ് ഇതിൻ്റെ ഡി സി പവർ സിസ്റ്റത്തിൽ ഇതിൻ്റെ മാർക്കറ്റ് ഷെയർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ലിയോൺ ബേസ്ഡ് എനർജി സ്റ്റോറേജ് സൊല്യൂഷൻസിൽ പത്ത് ശതമാനത്തിൻ്റെ മാർക്കറ്റ് ഷെയറും ഈ കമ്പനിക്കുണ്ട്. ഈ സെഗ്മെൻറ്റാണ് ഏകദേശം എഴുപത് ശതമാനം റവന്യൂ, മൊത്തം കമ്പനിയുടെ എഴുപത് ശതമാനം റവന്യൂ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് ഈ ഒരു രണ്ട് സെഗ്മെൻറ്റിൽ നിന്നാണ്. ഇത് ഈ വർഷത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് സാമ്പത്തിക വർഷത്തെ ആദ്യത്തെ ആറ് മാസത്തെ കണക്കെടുത്ത് നോക്കുന്ന സമയത്ത് നാനൂറ്റി അൻപത്തി അഞ്ച് കോടി രൂപയുടെ റവന്യൂ ആണ് കമ്പനി ജനറേറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ രണ്ടാമത്തെ സെഗ്മെൻറ്റ് എന്ന് പറയുന്നത് ഇ വി ചാർജർ. ഇപ്പോൾ ഇലക്ട്രിക് വെഹിക്കിളുകളുടെ കാലമാണ്. സോ ഇലക്ട്രിക് വെഹിക്കിൾ ചാർജറുമായിട്ട് ബന്ധപ്പെട്ട ഡിവിഷനാണ് ഇവർക്കുള്ളത്. ഇവർ electric vehicle smart charging equipments provide ചെയ്യുന്ന ആ, ഒരു കമ്പനി കൂടിയാണ്. രണ്ട് പ്രൊഡക്റ്റാണ് ഇതിൽ വരുന്നത്. ഒന്ന് റെസിഡൻഷ്യൽ, അതായത് സ് പതുക്കെ പതുക്കെ ചാർജ് ചെയ്യുന്ന പല ഉപകരണങ്ങളും ഇവരുണ്ടാക്കുന്നുണ്ട്, റെസിഡൻഷ്യൽ ഉപയോഗത്തിനോട്, ഗാർഹിക ആവശ്യങ്ങൾക്കും മറ്റുമായിട്ട്. അതുതന്നെ പബ്ലിക് ആവശ്യങ്ങൾക്കായിട്ടുള്ള ഫാസ്റ്റ് ചാർജിങ് എക്യുപ്മെൻറ്റ്സും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്ലോ ചാർജിങ്, അതായത് ആ, വീടുകളിലൊക്കെ ഉപയോഗിക്കുന്ന അങ്ങനെയുള്ള പ്രൊഡക്റ്റുകളിൽ ഇവർക്ക് അറുപത് ശതമാനം മാർക്കറ്റ് ഷെയർ ഉണ്ടെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ മറ്റുള്ള public E V charging equipments produce ചെയ്തതിൽ ഇരുപത്തിയഞ്ച് ശതമാനം മാർക്കറ്റ് ഷെയറാണ് കമ്പനി ഹോൾഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ പദ്ധതി നോക്കാം. ഇവരുടെ കമ്പനിയുടെ പുതുതായിട്ട് വരുന്ന സമയത്ത് കമ്പനിയുടെ ഭാവി പരിപാടികൾ എന്താണെന്ന് നമുക്ക് ആദ്യമായിട്ട് നോക്കാം. കമ്പനിക്ക് നിലവിൽ മൂന്ന് പ്ലാന്റുകളാണുള്ളത്. അത് ഒന്ന് ഗുർഗ്രാമിലും അതുപോലെ തന്നെ സോളനിലുമാണ് ഉള്ളത്. ആ, മൂന്ന് പ്ലാന്റുകളാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അത് പുതിയൊരു പ്ലാന്റ് ഇവർ സെറ്റ് ചെയ്യുന്നുണ്ട്. അത് തെലുങ്കാനയിലാണ്. ഇത് സ്ഥലമെടുത്ത് പുതുതായിട്ട് സെറ്റ് ചെയ്യുന്ന ഒരു ഗ്രീൻഫീൽഡ് എക്സ്പാൻഷനാണ്. അപ്പോൾ അവിടെ തന്നെ ഒരു പ്ലാന്റ് നിർമ്മിച്ച് അങ്ങനെ ചെയ്യുന്നതാണത്. നൂറ്റി എഴുപത്തി ഒന്ന് കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റാണ് ഇതിന് കമ്പനി നില നീക്കി വെച്ചിരിക്കുന്നത്. ഈ നൂറ്റി എഴുപത്തി ഒന്ന് കോടി രൂപയിൽ ഏകദേശം നൂറ്റി നാൽപ്പത്തി ആറ് കോടി രൂപ ഈ I P ഒയിൽ നിന്നും വട വകയിരുത്തുന്നത് അങ്ങോട്ടേക്കാണ്. മാത്രമല്ല, അടുത്ത പതിമൂന്ന് മാസത്തിനുള്ളിൽ ഇത് ഫങ്ഷൻ ആവുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അത് കൂടി വരുന്നതോടുകൂടി ഈ കമ്പനിയുടെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി എന്ന് പറയുന്നത് നേരെ ഡബിൾ ആകും. ഈ I P ഒയിൽ നൂറ്റി നാൽപ്പത്തി ആറ് കോടി രൂപ അങ്ങോട്ടാണ് പോകാൻ പോകുന്നത്. അത് ഈ പറയുന്ന കറണ്ട് അസറ്റ്സ് നോക്കുക അല്ലെങ്കിൽ ഈ കമ്പനിയുടെ അസറ്റ്സ് നോക്കുകയാണെങ്കിൽ ഏകദേശം അറുപത്തി നാല് കോടി രൂപയുടെ അസറ്റാണ് ഈ കമ്പനിക്ക് ഉള്ളത്. ഇനി സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ളൊരു കമ്പനി ആകുമ്പോൾ ഓർഡർ ഫ്ലോ അല്ലെങ്കിൽ ഓർഡർ ബുക്ക് എങ്ങനെയാണ്, അതിനനുസരിച്ചിട്ടായിരിക്കും ഇവർ സൊല്യൂഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവുക. ഇവരുടെ ഓർഡർ ബുക്ക് ഒന്ന് നോക്കി കഴിഞ്ഞാൽ എഴുന്നൂറ്റി മുപ്പത്തി ഏഴ് കോടി രൂപ, അതായത് seven hundred and thirty seven ക്രോറിൻ്റെ order flow ആണ് ഇവർക്കുള്ളത്. ഇത് ഈ വർഷത്തെ ആറ് മാസത്തെ കണക്കെടുക്കുമ്പോഴാണ് നോക്കുന്നത്. കഴിഞ്ഞ വർഷവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നാൽപ്പത്തി നാല് ശതമാനത്തിൻ്റെ വർധനമാണ് ഇവരുടെ ഓർഡറിൽ വന്നിരിക്കുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സാമ്പത്തിക വർഷത്തിൽ ഏകദേശം ആ, മൊത്തമായിട്ട് ഇവർക്ക് എഴുന്നൂറ്റി പതിനേഴ് കോടി രൂപയുടെ I P means ഓർഡറാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ, ഒരു സാമ്പത്തിക വർഷം എഴുന്നൂറ്റി പതിനേഴ് കോടി രൂപയും ഇപ്പോഴും വെറും ഈ ആറ് മാസം കൊണ്ട് തന്നെ എഴുന്നൂറ്റി മുപ്പത്തേഴ് കോടി രൂപയുടെ ഓർഡറും കമ്പനിക്ക് ഉണ്ടാവുക എന്ന് പറയുമ്പോൾ ആ പ്രൊഡക്റ്റിന് ഉണ്ടായിരിക്കുന്ന ഡിമാൻഡ് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതാണ്. ഇ വി ചാർജിങ് സെഗ്മെൻറ്റ് ഏകദേശം പതിനെട്ട് ശതമാനത്തിൻ്റെ ഓർഡർ ഇൻഫ്ലോ ആണ് ഇവർക്കുള്ളത്. മൊത്തം ഓർഡർ നോക്കുകയാണെങ്കിൽ പതിനെട്ട് ശതമാനം. അതുപോലെ തന്നെ ആ, പഴയ ഓർഡറുകൾ ഏകദേശം അപ്പോൾ പതിനെട്ട് ശതമാനത്തിൻ്റെ ഓർഡർ വാല്യൂ ആണ് ഏകദേശം ഇ വി സെഗ്മെൻറ്റിൽ നിന്നും ഈ കമ്പനിക്കുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ വരെയുള്ള കണക്ക് നോക്കുന്ന സമയത്ത് ഏകദേശം അഞ്ഞൂറ്റി എൺപത്തിയൊന്നോളം കോടി രൂപയുടെ ഓർഡർ ബുക്ക് ഓർഡർ ബുക്ക് ഇവർക്ക് ബാക്ക്ലോഗ് ആയിട്ടുണ്ടെന്നുള്ളതാണ്. ഇതൊരു വലിയ ഒരു ഹെൽത്തി ഗ്രോത്ത് ആണ് അല്ലെങ്കിൽ ഒരു വിസിബിലിറ്റിയാണ് കമ്പനിയെ സംബന്ധിച്ച് നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മൊത്തം നോക്കിക്കഴിഞ്ഞാൽ റവന്യൂ എന്ന് പറയുന്നത് എഴുന്നൂറ്റി എട്ട് കോടി രൂപയാണ്. ഏകദേശം ഇവരുടെ കമ്പനിയുടെ മൊത്തം റവന്യൂയുടെ രണ്ട് ശതമാനം ഇവരെപ്പോഴും റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് ചിലവാക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അതൊരു നല്ല സെഗ്മെൻ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഫിനാൻഷ്യൽസിൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റവന്യൂ ഏകദേശം ഇയർ ഓൺ ഇയറിൽ നോക്കുകയാണെങ്കിൽ ചെറിയ ഡ്രോപ്പാണ് കാണുന്നത്. സെമി കണ്ടക്ടർ ഷോർട്ടേജ് ആയിരിക്കാം അതിന് കാരണമെന്ന് അനുമാനിക്കുന്നു. ഈ വർഷം, ഈ സാമ്പത്തിക വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലെ ഫസ്റ്റ് ഹാഫിൽ, ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലെ ഫസ്റ്റ് ഹാഫിലെ റവന്യൂ നാനൂറ്റി അൻപത്തഞ്ച് കോടി രൂപയാണ്. അത് ഏകദേശം കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തെ ആദ്യത്തെ ആറ് മാസത്തെ റവന്യൂയേക്കാൾ ഡബിൾ ആയിരിക്കുന്നു എന്നാണ്. കാരണം കഴിഞ്ഞ വർഷം ഇതേ സമയം ആറ് മാസം ഇരുന്നൂറ്റി പതിനാറ് കോടി രൂപയായിരുന്നു. അതാണിപ്പോൾ നാനൂറ്റി അൻപത്തഞ്ച് കോടി രൂപയായിട്ടുള്ളത്. ഈ അതർ ഇൻകം ഒന്നും നോക്കാതെ ഈ പ്യുവർ ബിസിനസ് ഇൻകം മാത്രമാണ് നോക്കിയിരിക്കുന്നത്, അല്ലെങ്കിൽ റവന്യൂ മാത്രമാണ് നോക്കിയത്. ഇബിറ്റ മാർജിൻ നോക്കിക്കഴിഞ്ഞാൽ ഒമ്പത് ശതമാനമുള്ളത്. നെറ്റ് മാർജിൻ എന്ന് പറയുന്നത് ആറ് ശതമാനമാണ്. അപ്പോൾ നൂറ് രൂപയുടെ സെയിൽസ് നടക്കുന്ന സമയത്ത് ആറ് രൂപ കമ്പനിയുടെ പ്യുവർ പ്രോഫിറ്റ് ആണെന്ന് ഓർമ്മിക്കുക. ഈ സാമ്പത്തിക വർഷത്തിലെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് അല്ലെങ്കിൽ പാറ്റ് എന്ന് പറയുന്നത് ആറ് മാസം കൊണ്ട് ഏകദേശം ഇരുപത്തിയേഴ് കോടി രൂപയാണ് കമ്പനി ഉണ്ടാക്കിയിരിക്കുന്നത്. വാല്യുവേഷൻ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോഴത്തെ റവന്യൂ ഫസ്റ്റ് സിക്സ് മന്ത്സിലെ റവന്യൂ നോക്കുകയാണെങ്കിൽ അതിൻ്റെ രീതിയിൽ വരുമ്പോൾ ഒരു ഷെയറിന് മുകളിൽ ഏകദേശം കമ്പനി മൂന്ന് രൂപയാണ് നേടിയിരിക്കുന്നത്. അത് നോക്കുകയാണെങ്കിൽ പ്രൈസ് ഏർണിംഗ് മൾട്ടിപ്പിൾസ് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇരുപത്തിനാല് എക്സിലാണ് വരുന്നത്. രണ്ടായിരത്തി ടു ട്വൻറ്റി ഫോർ എക്സിലാണ് ഫോർവേഡ് പി വരുന്നത്. അതൊരു അട്രാക്റ്റീവാണ്, കാരണം ഫ്യൂച്ചർ ഔട്ട്ലുക്ക് വളരെ പോസിറ്റീവാണ്. പതിനെട്ട് ശതമാനത്തിൻ്റെ റിട്ടേൺ ഓൺ ഇക്വിറ്റി വരുന്നുണ്ട്. അതുപോലെ തന്നെ ക്യാഷ് റിച്ച് ആയിട്ടുള്ള ബാലൻസ് ഷീറ്റുമാണ് കമ്പനിക്കുള്ളത്. അപ്പോൾ എൻ്റെ ഒരു കൺക്ലൂഷൻ, റവന്യൂ ഗ്രോത്ത് സെർട്ടൺ ആണ്, അല്ലെങ്കിൽ നല്ല ഗ്രോത്ത് വിസിബിലിറ്റി ഉണ്ട്, ഓപ്പർച്യൂണിറ്റി വളരെ നല്ല രീതിയിലുണ്ട്. കമ്പനിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ടെലികോം, അതുപോലെ തന്നെ ഡാറ്റാ സെൻറ്റർ ഇൻഡസ്ട്രി, ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട മെയിൻ സ്ട്രീം ഇൻഡസ്ട്രീസിനാണ് ഇവർ സർവ് ചെയ്യുന്നത്. ഇലക്ട്രിക് വെഹിക്കിൾ സെഗ്മെൻറ്റും മൊമെൻറ്റം കൂട്ടി തുടങ്ങിയിട്ടുണ്ട്. അവിടെയും പ്രൈസ് പെനിട്രേഷൻ ആരംഭിച്ചിട്ടുണ്ട്. സോ ഇത് ഇന്ത്യയിലും ഗ്ലോബലിയും നോക്കുകയാണെങ്കിൽ കമ്പനിയെ സംബന്ധിച്ചിട്ട് ഓപ്പർച്യൂണിറ്റി ഒരുപാട് കിടക്കുന്നു. കപ്പാസിറ്റി ഡബിൾ ആവാൻ പോകുന്നു. അതുതന്നെ അഫോർഡബിൾ വാല്യുവേഷനാണ്. ഇതൊക്കെ നോക്കുന്ന സമയത്ത് നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യാം, അല്ലെങ്കിൽ അപ്ലൈ ചെയ്യാവുന്ന ഒരു I P O ആയിട്ടാണ് ഈ എക്സിം ടെലി സിസ്റ്റംസിൻ്റെ I P O എനിക്ക് വിലയിരുത്തുന്നത്. ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിച്ചോട്ടെ, എപ്പോഴും I P O മാർക്കറ്റിൽ ലിസ്റ്റിംഗ് ഗെയിനും മറ്റു കാര്യങ്ങളൊക്കെ മാർക്കറ്റ് സെൻറ്റിമെൻറ്റിനെ കൂടി അനുസരിച്ചിട്ടായിരിക്കും ഉണ്ടാവുക. അതുകൂടി കണക്കിലെടുത്ത് വേണം നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻ എടുക്കേണ്ടത്. അപ്പോൾ ഇത് പ്യുവറായിട്ടും എൻ്റെ ആയിട്ടുള്ള ഒരു വ്യൂസിബിലിറ്റിയാണ് അല്ലെങ്കിൽ വ്യൂവിലുമാണ് ഇത് കാര്യങ്ങൾ അവതരിപ്പിച്ചത്. നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ I P O നോട്ട്സുകൾ പഠിച്ചതിന് ശേഷം തീരുമാനം ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻ എടുക്കാവുന്നതാണ്.
അപ്പോൾ ഒന്നുകൂടി ഓർമ്മിപ്പിക്കട്ടെ, ഞങ്ങളോടൊപ്പം ഇൻവെസ്റ്റ്മെൻറ്റുമായിട്ട് റിലേറ്റഡ് വിത്ത് അസോസിയേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ പ്രൈവറ്റ് telegram ചാനലിൻ്റെ ഭാഗമായി മാറാവുന്നതാണ്. വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും ഷെയറും ലൈക്കും ഒക്കെയാണ് ഞങ്ങൾക്ക് പുതിയ വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ അത് നിങ്ങളെ നിരാശപ്പെടുത്തില്ല എന്ന് വിചാരിച്ചോടുകൂടി നിർത്തട്ടെ. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.